Birth control അല്ലെങ്കിൽ കോൺട്രസെപ്റ്റീവ് മെഷേഴ്സ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് ലോങ് ടേം ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടാക്കുമോ? ഇല്ല. പക്ഷേ ചില സിറ്റുവേഷൻസിൽ മാത്രം, അതായത് സപ്പോസ് നമ്മളൊരു കോപ്പർ ടി ഇട്ടു, ആ കോപ്പർ ടി പിന്നെ ഇൻഫെക്റ്റഡ് ആയി, ആ ഇൻഫെക്ഷൻ നമ്മൾ സമയത്തിന് കണ്ടെത്തിയില്ല, ട്രീറ്റ്മെന്റ് എടുത്തില്ല, ആ ഇൻഫെക്ഷൻ അതായത് ആ ബാക്ടീരിയ അല്ലെങ്കിൽ ഓർഗാനിസംസ് ഒക്കെ നമ്മുടെ യൂട്രസിന്റെ ഉൾഭാഗം മൊത്തം ഡിസ്ട്രോയ് ചെയ്തു. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ മാത്രമേ അത് long term fertility issues cause ചെയ്യുള്ളൂ. പക്ഷെ അത് കോപ്പർ ടിയുടെ കുറ്റമല്ല, നമ്മുടെ കെയർ അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധക്കുറവ് കണ്ട് കാരണം ഉണ്ടായതാണ്. അപ്പോൾ ഒരു സ്റ്റെറൈൽ രീതിയിൽ കോപ്പർ ടിയോ അതുപോലത്തെ വേറെ ഡിവൈസസ് ഇടേണ്ട രീതിയിൽ കറക്റ്റായിട്ട് ഇട്ടാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ കോൺട്രസെപ്റ്റീവിനുള്ള ടാബ്ലറ്റ്സ്, ഇഞ്ചെക്ഷൻസ്, കോണ്ടംസ്, വേറെ എന്ത് മെത്തേഡ് എടുത്താലും അതൊക്കെ റിവേഴ്സിബിൾ ആണ്. ഒരു സാധനം മാത്രമേ പെർമനന്റ് ആയിട്ടുള്ളൂ, അതായത് സർജിക്കലി നമ്മുടെ ഫീമെയിൽ പാർട്ട്ണറിന്റെ ട്യൂബ്സ് ഡിസ്കണക്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ മെയിൽ പാർട്ട്ണറിന്റെ സ്പേം കൊണ്ടുവന്ന ട്യൂബ്സ്, വാസ് ഡെഫറൻസ് എന്ന് പറയുന്ന ട്യൂബ്സ് അതിനെ ഡിസ്കണക്ട് ചെയ്യുന്നതും, ഇത് മാത്രമാണ് പെർമനന്റ്. പക്ഷേ ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് അതും റിവേഴ്സ് ചെയ്യാൻ പോസിബിൾ ആണ്.